അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർമാരെ കുറിച്ചാണ്. Bigboss season three, four, five ഇങ്ങനെ മൂന്ന് സീസണിലെ ടൈറ്റിൽ വിന്നർമാരെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറയുന്നത്. സീസൺ ത്രീയിൽ ടൈറ്റിൽ വിന്നറായത് നമ്മുടെ മണിക്കുട്ടനാണ്. മണിക്കുട്ടനെ സംബന്ധിച്ച് ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അവിടെ നിൽക്കണമെന്ന് പോലും താല്പര്യമില്ലാതെ എങ്ങനെയെങ്കിലും പുറത്തു പോയാൽ മതി എന്ന് പറഞ്ഞ് കളിച്ച ഒരാളാണ് മണിക്കുട്ടൻ. എന്നാൽ മണിക്കുട്ടനെ ഞങ്ങൾ ടൈറ്റിൽ വിന്നർ സ്ഥാനം കൊടുക്കത്തുള്ളൂ, ബിഗ് ബോസിന്റെ ഇത്തവണത്തെ കിരീടം മണിക്കുട്ടന് തന്നെ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസ് ഷോയും മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്ക് വെച്ച് മണിക്കുട്ടൻ കളിയെല്ലാം മനസ്സിലാക്കി അവിടെ നിന്ന് ഒളിച്ചോടിയത്. പക്ഷേ ഏഷ്യാനെറ്റ് പുറകെ ചേസ് ചെയ്ത് മണിക്കുട്ടനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ടൈറ്റിൽ വിന്നർ സ്ഥാനം കൊടുത്തു. അപ്പം മറ്റ് കണ്ടസ്റ്റൻ്റൊക്കെ ആരായി? ഇനി സീസൺ ഫോർ. സീസൺ ഫോർ എന്ന് പറയുന്നത് ഏറ്റവും സീസണുകളിൽ വെച്ച് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള ഒരു സീസണായിരുന്നു. കാരണം സീസൺ ഫോറിലെ കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഡോക്ടർ റോബിന്, ദിൽഷ, ജാസ്മിൻ, ബ്ലസ്ലി, അതിൻ്റെ കൂടെ വൈൽഡ് കാർഡായിട്ട് നമ്മളെ റിയാസ് സലീം കൂടെ വന്നപ്പം Bigg Boss season, Bigg Boss house ആകെ കളം മാറി. പിന്നെ ഏത് നിമിഷവും അഴിപൊട്ടും, എന്ത് സംഭവിക്കാം, അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഡോക്ടർ റോബിനും റിയാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വളരെ ശക്തമായിട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. ആരെങ്കിലും ഒരാൾ ഒരാളെ ചവിട്ടിക്കൂട്ടുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോയത്. ആ സീസണിൽ ഡോക്ടർ റോബിനാണ് ടൈറ്റിൽ വിന്നർ സ്ഥാനമെന്നോ പ്രേക്ഷകരെല്ലാം ഉറപ്പിച്ചു. കാരണം ഇത്രയും ഫാൻ ബേസ് ഉള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് ഇതുവരെ സീസണിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ റോബിന് കപ്പ് ഉറപ്പിച്ച് തന്നെ പ്രേക്ഷകർ മുന്നോട്ട് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്യുന്നു. ബിഗ് ബോസ് എടുത്ത് റോബിനെ വെളിയിൽ കളയുന്നു. അക്ഷരാർത്ഥത്തിൽ ബിഗ് ബോസിന്റെ പ്രേക്ഷകരും റോബിന്റെ ഫാമിലിയുമെല്ലാം ഞെട്ടിപ്പോയി. എല്ലാവരും നിരാശരായി. ഇനി ഈ സീസൺ കാണുന്നില്ല. പിന്നെ ആകെ വിഷയങ്ങളായി, തെറിവിളിയായി, ആകെ മൊത്തം കളമങ്ങ് മാറി. പ്രേക്ഷകരെല്ലാം അങ്ങ് പാലയ്ക്ക പോലെ പിരിഞ്ഞു. പക്ഷെ അപ്പോഴും പ്രേക്ഷകരെ പിടിച്ചു നിർത്തിയൊരു ഘടകമുണ്ടായിരുന്നു, ദിൽഷ പ്രസന്നൻ. കാരണം ഈ സീസണിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയായിട്ട് പോയ ജോഡികളായിരുന്നു റോബിനും ദിൽഷയും. അതുകൊണ്ട് തന്നെ റോബിൻ ബാക്കി വെച്ചിട്ട് പോയ ആ വിന്നർ സ്ഥാനം ദിൽഷയ്ക്ക് തന്നെയെന്ന് പിന്നീട് പ്രേക്ഷകരങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് തലേന്ന് വന്ന് എൻ്റെ ഫ്രണ്ടായ ദിൽഷയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞതോടെ പിന്നെ കളം മാറി, പിന്നെ ദിൽഷ തന്നെ ജയിക്കുമെന്നും ഉറപ്പായി. അങ്ങനെ നമ്മുടെ ദിൽഷ ടൈറ്റിൽ വിന്നർ സ്ഥാനം നേടുന്നു. പിന്നീട് ഒരുപാട് വിവാദങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഉണ്ടായെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അതൊക്കെ റിയാലിറ്റി ഷോയാണ്, അതിൻ്റെ ബാക്കിയായിട്ട് പല കാര്യങ്ങളുണ്ടാവും, അതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സീസൺ ഫൈവ്. സീസൺ ഫൈവിൽ എന്താണ് സംഭവിച്ചത്? സീസൺ ഫൈവിൽ കുറേ കണ്ടസ്റ്റൻറ്റുകൾ വന്നു, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഭക്ഷണത്തിനും വിശ്രമത്തിനും വേണ്ടി ഇതുപോലെ സമയം നീക്കിവെച്ച ലോകത്തൊരു റിയാലിറ്റി ഷോയിലും ഇല്ലാത്ത തരത്തിലുള്ള കണ്ടസ്റ്റൻറ്റുകളായിരുന്നു ഈ സീസൺ ഫൈവിൽ വന്നത്. ബിഗ് ബോസ് ആകെ വിയർത്ത് പോയി. വിയർത്തെന്ന് മാത്രമല്ല, ബിഗ് ബോസ് ഇടയ്ക്ക് കരഞ്ഞു പോയി ഇവരുടെയൊക്കെ ഈ ഗെയിമൊക്കെ കണ്ടിട്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അഖിൽ മാരാർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ മാരാർ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരല്പം കളം മാറി. സൂര്യന് ചുറ്റും ഗ്രഹങ്ങളെ പോലെ അഖിൽ മാരാറിന് ചുറ്റും കൂടുന്ന കണ്ടസ്റ്റന്റുകളെയാണ് പിന്നീട് ബിഗ് ബോസ് പ്രേക്ഷകർ കാണുന്നത്. എങ്ങനെയാലും അഖിൽ മാരാറിനെ ടൈറ്റിൽ വിന്നറാക്കണം, ഇതായിരുന്നു ആ കണ്ടസ്റ്റന്റുകളുടെ എല്ലാ ആഗ്രഹം. പ്രേക്ഷകർക്ക് അത്ര ആഗ്രഹമില്ലായിരുന്നു.
ബിഗ് ബോസിനാണ് ഒട്ടുമേ താല്പര്യമില്ല. പക്ഷേ കണ്ടസ്റ്റന്റുകൾ സമ്മതിക്കത്തില്ല. അഖിൽ മാരാറിന് തന്നെ കപ്പ് കൊടുക്കണം എന്നുള്ള വാശിയിലായിരുന്നു എല്ലാവരും. അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചു. അഖിൽ മാരാർ തന്നെ കപ്പെടുത്തു. അങ്ങനെ സംഭവബഹുലമായ മൂന്ന് സീസണുകളും മൂന്ന് ടൈറ്റിൽ വിന്നറുകളും ഇവരൊക്കെയാണ്. ഇനിയും ആറാമത്തെ സീസൺ വരുന്നു. ഈ സീസൺ എങ്ങനെയായി തീരുമെന്ന് അൺപ്രഡിക്റ്റബിൾ ആണ്. അൺപ്രഡിക്റ്റബിൾ എന്നാണ് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. ബിഗ് ബോസ് സീസൺ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. കഴിഞ്ഞ സീസണോ ശോകമായിരുന്നു, കണ്ടസ്റ്റന്റ് ദാരിദ്ര്യമായിരുന്നു. ഈ സീസണിലെങ്കിലും നല്ല കണ്ടസ്റ്റന്റുകൾ വരണം, നല്ല ഗെയിം നടക്കണം, എങ്കിൽ മാത്രമേ ഈ ഷോ മുന്നോട്ട് പോകത്തുള്ളൂ. അതിനുവേണ്ടി ഏഷ്യാനെറ്റും ബിഗ് ബോസും ഒക്കെ കിണഞ്ഞു പരിശ്രമിക്കും. നമ്മുടെ ലാലേട്ടനും മാറ്റം കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ സീസണിലും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ഈ സീസണും ടോക്സിക് ആയിട്ടുള്ള സീസൺ ആക്കിയില്ലെങ്കിൽ ബിഗ് ബോസ് എന്ന കലാരൂപത്തെ പ്രേക്ഷകരെല്ലാം പതിയെ മറന്നു തുടങ്ങും. അതുകൊണ്ട് സീസൺ സിക്സ് വിജയിക്കട്ടെ. ബിഗ് ബോസിനും പ്രേക്ഷകർക്കും കണ്ടസ്റ്റന്റുകൾക്കും എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.